രാഹുൽ ഗാന്ധി ഇന്ന് ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് മാറ്റി വെച്ചെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് പൊട്ടിച്ചൊരു ബോംബ് അത് ശരിക്കും ഒരു ഹൈഡ്രജൻ ബോംബ് തന്നെയാണോ?
തീർച്ചയായിട്ടും ഷിബിലി, ഇന്ത്യയെ പിടിച്ചു കുലുക്കാൻ പോകുന്നൊരു ബോംബാണ് ഇന്ന് വീണ്ടും പൊട്ടിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ മനസ്സിൽ ഉരുണ്ടുകൂടിയിട്ടുള്ള സംശയത്തെ ഒന്നുകൂടി ബലപ്പെടുത്തുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ അദ്ദേഹം ഏറ്റവും കൃത്യമായി ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്ന നേരത്തെ എറണാകുളം ജില്ലയിൽ കളക്ടറായിരുന്ന, ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന അദ്ദേഹം, അദ്ദേഹത്തിന് അറിയാം ഈ വോട്ട് കൊള്ള നടത്തുന്ന ആരാണെന്ന്, അവരെ സംരക്ഷിക്കാൻ ശ്രമി ശ്രമിക്കുകയാണ് എന്ന് പറയുന്ന അതിനിർ നിർദ്ദയമായിട്ടുള്ള നിർദാക്ഷിണ്യത്തോടെയുള്ള വിമർശനമാണ് അദ്ദേഹം തൊടുത്തുവിട്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ഇന്ന് അദ്ദേഹം നിരവധി തെളിവുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട് ഷിബിലി, അതിലേക്ക് ഞാൻ വരാം. പക്ഷേ ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ഈ തെളിവുകൾ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്, ഇതിനേക്കാൾ വലിയ തെളിവുകൾ ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കഴിഞ്ഞ മറ്റേ പ്രസ് മീറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇത് ഒന്നാമത്തേതല്ല, ഇത് അവസാനത്തേതുമല്ല, ഇതിനി വരാനിരിക്കുന്നത് എന്താണ് വലിയ കാര്യങ്ങളാണ്. കാരണം അത്രയും ഒരു ഹോംവർക്ക് ചെയ്യാതെ പറഞ്ഞതിൻ്റെ ഒരു പത്ത് ശതമാനം മാത്രമേ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇന്ന് പറഞ്ഞേക്കണത് എന്താണ് ഷിബിലി? ഇന്ന് പറഞ്ഞേക്കണത് അദ്ദേഹം കൃത്യമായി കഴിഞ്ഞ തവണ പറഞ്ഞതിനേക്കാൾ രണ്ട് വിവരങ്ങൾ കൂടി പുറത്തേക്ക് വിട്ടേക്കാണ്. ആ രണ്ട് വിവരങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യത്തേന്ന് പറയുന്നത് ഈ വോട്ട് ചോരി എന്ന് പറയുന്നത് വെറുതെ ഒരു സാധാരണ ഇപ്പം കേരളത്തിലൊക്കെ നിരവധി ആളുകൾ ഇതിനെയൊക്കെ ട്രിവിയലൈസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളവോട്ട് നേരത്തെ സി പി എമ്മും ചെയ്തിട്ടുണ്ട്, അതുപോലെ കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്, അവരവരുടെ മേഖലകളിൽ ചെയ്യാറുണ്ട്. ഇത് അതുപോലെയല്ല, ഇത് വളരെ ഓർഗനൈസ്ഡായി ഈ പറയുന്ന വോട്ട് കൊള്ള ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് അദ്ദേഹം രണ്ട് മണ്ഡലങ്ങളാണെന്ന് എടുത്തു പറഞ്ഞത്. ഒന്ന് മഹാരാഷ്ട്രയിലെ രജൗരിയും ഏറ്റവും ആദ്യം അലന്ത് എന്ന് പറയുന്ന കർണാടകത്തിലെ മണ്ഡലവുമാണ്, അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ഈ കർണാടകത്തിലെ അലന്ത് മണ്ഡലത്തിൽ മാത്രം ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ ഇപ്പോൾ കണ്ടുപിടിച്ചതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം എന്നാണ് പറയുന്നത്. ആ ഡിലീറ്റ് ചെയ്യപ്പെട്ട ചില ആളുകളെയും അദ്ദേഹം ഈ പത്രസമ്മേളനത്തിൽ കൊണ്ടുവന്നിരുന്നു. ചില ആളുകളുടെ വീഡിയോ കാണിച്ചു. അതിൽ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓരോ ബൂത്തിലെയും, അതായത് പത്ത് ബൂത്തുകളിൽ എട്ടിലും അവിടെ കോൺഗ്രസ് ജയിക്കുന്നതാണ്. കോൺഗ്രസിന് പ്രാധാന്യമുള്ള, കോൺഗ്രസിന് മേൽക്കൈയുള്ള ബൂത്തുകളിലെ ഒന്നാമത്തെ നമ്പർ, അതായത് ബൂത്തിലെ ഒന്നാമത്തെ സീരിയൽ നമ്പറിലെ ആളുകൾ എടുക്കുന്നു. ആ ഒന്നാമത്തെ സീരിയൽ നമ്പറിലെ ആളെ വെച്ചുകൊണ്ട് വോട്ട് ഡിലീറ്റ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ അയക്കുന്നു. അങ്ങനെ ഈ പറയുന്ന പോലെ ഗോദാബായ് എന്ന് പറയുന്നൊരു അറുപത്തിമൂന്ന് വയസ്സുള്ള പുള്ളിക്കാരിയെ കൊണ്ട് എന്ത് ചെയ്യുന്നു, വോട്ട് ഡിലീറ്റ് ചെയ്യുന്നു. പന്ത്രണ്ട് വോട്ടുകൾ അവർ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ഈ വോട്ട് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണമെന്നറിയാമോ? ഇത് ഒന്ന് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അയക്കണം.
അയച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചില ഒ ടി പികൾ വരും. ഈ ഒ ടി പിയുടെ പ്രോസസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഒ ടി പിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഫോൺ നമ്പറുകൾ അദ്ദേഹം ഇന്ന് അതിനകത്ത് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു. അതെല്ലാം തന്നെ കർണാടക സ്റ്റേറ്റിന് പുറത്തുള്ളതാണ്. കൂടാതെ ഗോദാബായി എന്ന് പറയുന്ന അറുപത്തിമൂന്ന് വയസ്സുകാരി പാവം, അവർ ഈ കാര്യം എന്ത് ചെയ്തിട്ടേ ഇല്ല, അറിഞ്ഞിട്ടേ ഇല്ല.
അറിഞ്ഞിട്ടില്ല.
ഇപ്പം ഇലക്ഷൻ കമ്മീഷൻ വന്നിട്ട് പറയാൻ പോണ ഇനി ഗോദാബായി അപമാനിച്ചു എന്നുള്ളതായിരിക്കും. ഗോദാബായി ഒന്നും അപമാനിച്ചിട്ടില്ല, അവരറിഞ്ഞിട്ടില്ല. അവരറിയാതെ അവരുടെ വീഡിയോയിൽ അവരൊന്നും അറിയില്ല എന്ന് പറയുന്ന വീഡിയോയും അദ്ദേഹം പ്രദർശിപ്പിച്ചു. കാരണം അദ്ദേഹം അവർക്ക് പ്രായമായിട്ടിരിക്കുകയാണ്. ഈ പറയുന്ന പോലെ ഇത് ആരുടെ നമ്പറുകളാണ് എന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ ആ നമ്പറുകളുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത് കൃത്യമായി സ്റ്റേറ്റിന് പുറത്തുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറഞ്ഞാൽ ഒരു കോൾ സെൻ്ററൊക്കെ വർക്ക് ചെയ്യുന്നത് പോലെ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് ഇത് എന്ത് ചെയ്യുന്നത്, മാനേജ് ചെയ്യുന്നത്. കാരണം സോഫ്റ്റ്വെയർ ഉപയോഗിക്കുമ്പോഴാണ് എല്ലാ ബൂത്തിൻ്റെയും ഒന്നാമത്തെ സീരിയൽ നമ്പർ ഉപയോഗിച്ച് എന്ത് ചെയ്തോളാൻ പറയുന്നത്, അപ്ലൈ ചെയ്തോളാൻ പറയുന്നത്. അങ്ങനെയാണ് പന്ത്രണ്ടോളം വോട്ടുകൾ ഇവർ ഡിലീറ്റ് ചെയ്തെങ്കിൽ അടുത്തൊരാൾ വന്ന് സ്റ്റേജിൽ വന്ന് അവിടെ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് സൂര്യകാന്ത് എന്നാണ്. ആ സൂര്യകാന്ത് എന്ന് പറയുന്ന അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതുപോലെ പതിനാല് മിനിറ്റിനുള്ളിൽ പന്ത്രണ്ട് വോട്ടുകളാണ് ഇതുപോലെ എന്ത് ചെയ്തത്, ഡിലീറ്റ് ചെയ്തത്. അദ്ദേഹവും അറിഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന് അറിയുന്നൊരു ഫോൺ നമ്പറും അല്ല. ഇനി ഏറ്റവും വലിയ അടുത്ത തമാശ എന്ന് പറയുന്നത് മറ്റൊരു ബബിത എന്ന് പറയുന്ന ഒരാളുടെ കേസിൽ ഷിബിലി അറിയേണ്ടത്, ബബിത ചന്ദ്രൻ അവരും കൂടി പ്രസൻ്റായി അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ കേസിൽ രാഹുൽ ഗാന്ധി കാണിക്കുന്നത് വെളുപ്പിന് നാല് ഏഴിന് വെളുപ്പിന് നാല് മിനിറ്റ് ഏഴ് നാല് നാല് മണിക്ക് ഏഴ് മിനിറ്റ് നാൽപ്പത് സെക്കൻഡിനാണ് എന്ത് ചെയ്യുന്നത്, രണ്ട് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. എത്രയാണെന്നറിയാമോ? വെറും മുപ്പത്തിയാറ് സെക്കൻഡുകൾ കൊണ്ടിട്ടാണ് രണ്ട് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അയക്കുന്നത്. എന്തിനു വേണ്ടി? ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ചെയ്യാൻ
അപ്പം ഇത്തരത്തിൽ ഇത് ഒരു ഒരു ഇത് ഇത് സെൻട്രലൈസ്ഡായി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഓ മറ്റ് സ്ഥലങ്ങളിലെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഈ പറയുന്ന പോലെ ഫോൺ നമ്പറുകൾ സംഘടിപ്പിച്ച് ഇന്ത്യയുടെ ഏതോ ഭാഗത്തിരുന്ന് വളരെ ഓർഗനൈസ്ഡായി ഇതുപോലെയുള്ള വോട്ട് ഡിലീഷൻ നടത്തുന്നു എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് ഇതിൻ്റെ കസ്റ്റോഡിയൻ, ഇതിനെ സംരക്ഷിക്കുന്നത്, ഈ വോട്ട് കൊള്ളക്കാരെ സംരക്ഷിക്കുന്നത് വളരെ കൃത്യമായി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നു. അത് ജ്ഞാനേഷ് കുമാറാണ്, ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ആ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണെന്ന് പറയാനുള്ള കാര്യം എന്താണെന്നറിയാമോ? കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ, അതായത് രണ്ടായിരത്തി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൃത്യമായിട്ട് ഈ പറയുന്ന കർണാടകം ഭരിക്കുന്നത് കോൺഗ്രസ് ആണല്ലോ, ആ അഡ്വാൻറ്റേജ് രാഹുൽ ഗാന്ധിക്കുണ്ട്. കർണാടകത്തിലെ സി ഐ ഡി ഈ കേസെടുത്തിട്ടുണ്ട്. ഈ കേസെടുത്തിട്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ, അതായത് കർണാടക ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് കത്തെഴുതി, ആ ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് കത്തെഴുതി. കത്തെഴുതിയിട്ട് പറഞ്ഞത് ഈ പറയുന്ന ഇത് ഡിലീറ്റ് ചെയ്യാനായിട്ടുള്ള ആപ്ലിക്കേഷൻ വന്നിട്ടുള്ളവരുടെ ഡെസ്റ്റിനേഷൻ I D കൊടുക്കണമെന്നാണ്. അത് വളരെ എളുപ്പത്തിൽ കിട്ടുന്നൊരു കാര്യമാണ്. ഡെസ്റ്റിനേഷൻ I D കൊടുക്കണം. അതുപോലെ ഡിവൈസ് ഡെസ്റ്റിനേഷൻ ഈ പറയുന്ന പോലെ പോർട്സ് ഏതാണെന്ന് എന്ത് ചെയ്യണം, കൊടുക്കണം. അതുപോലെ തന്നെ ഒ ടി പിയുടെ ട്രെയിൽസ്, ഇവർക്ക് കിട്ടിയിട്ടുള്ള ഒ ടി പി ട്രെയിൽസ് എവിടെ, ഏതൊക്കെ ഫോൺ നമ്പർ ഇതാണ്, ഡീറ്റെയിൽസ് എന്നുള്ളത് എന്ത് ചെയ്യണം, കൊടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് മൂന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കത്തെഴുതുന്നു. അത് കഴിഞ്ഞ് ഓഗസ്റ്റിൽ എത്തിയപ്പോഴേക്കും ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നു, പാർഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻസ് എന്ത് ചെയ്യുന്നു, കൊടുക്കുന്നു. രണ്ട് തവണ കത്തെഴുതി, അതായത് ഫെബ്രുവരിയിൽ എഴുതി, മാർച്ചിൽ എഴുതി, ഓഗസ്റ്റ് ആയപ്പോഴേക്കും പാർഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കുന്നു. പക്ഷെ അതിന് ശേഷം പോലും മൊത്തം പതിനെട്ട് മാസങ്ങൾ കൊണ്ട് പതിനെട്ട് കത്തുകൾ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ എഴുതിയിട്ടും എന്ത് ചെയ്തിട്ടില്ല, വിവരം കൊടുത്തിട്ടില്ല. അതിൽ തന്നെ രാഹുൽ ഗാന്ധി പറയുന്നൊരു കാര്യം, കർണാടകത്തിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് ഈ വിവരങ്ങൾ കൊടുക്കാൻ കഴിയില്ല. മനസ്സിലായോ? കാരണം ഇതൊരു മറ്റ് സംസ്ഥാനത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്തതായതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ ഇത് എന്ത് ചെയ്യണം എന്നില്ല, ഡീറ്റെയിൽസ് മുഴുവൻ കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്കും അതുപോലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ജ്ഞാനേഷ് കുമാറിനൊക്കെ കത്തെഴുതി കാത്തിരിക്കുകയാണ്. പക്ഷെ അവരത് കൊടുക്കാൻ തയ്യാറല്ല. നിങ്ങൾ ആ തെളിവുകൾ അടിയന്തിരമായി ഈ പറയുന്ന സി ഐ ഡിക്ക് എന്ത് ചെയ്യണം, കൊടുക്കണം എന്നുള്ളതാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ച് ആവശ്യപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ ഈ സംശയങ്ങൾക്ക് നിവൃത്തി വരുത്തേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കുണ്ട്. കഴിഞ്ഞ തവണ മിണ്ടാതിരുന്നിട്ട് വന്ന് ഈ പറഞ്ഞ പോലെ ബബ്ബബ്ബ അടിച്ചിട്ട് പോയതുപോലെ പോകാൻ പറ്റില്ല. കാരണം ഇത് ഇന്ത്യയാണ്, ജനങ്ങളോടാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. ജനങ്ങൾക്ക് ഇപ്പം തന്നെ വലിയ തോതിലുള്ള സംശയമുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശ്വാസ്യത ഇടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹവും ഒക്കെ തന്നെ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് അട്ടിമറിയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു മഹാരാഷ്ട്രയിലടക്കം. പക്ഷേ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ സംശയിച്ചു, മറ്റു പല കാര്യങ്ങളൊക്കെ സംശയിച്ചു. പക്ഷേ ഇപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത് ഇത് വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്രിമിനൽ സംഘം ഇരുന്ന് എന്ത് ചെയ്യുകയാണ്, വോട്ട് കൊള്ളയടിക്കുകയാണ്. ഇനി പത്ത് ബൂത്തുകളിൽ കോൺഗ്രസ് എട്ടെണ്ണത്തിലും ജയിച്ചതാണ്. ആ പത്ത് ബൂത്തുകളിലാണ് ഇത്തരത്തിലുള്ള ഡിലീഷൻ നടന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഡിലീഷൻ നടക്കുന്നു എന്നുള്ളതാണ് ഷിബിലി പറഞ്ഞേക്കണത്. ഇനി അടുത്തൊരു ഞെട്ടിക്കുന്ന കാര്യം കൂടി പറയുന്നുണ്ട്.
എന്താണത്?
അതെന്ന് പറയുന്നത് ഷിബിലി അറിയേണ്ടത്, മഹാരാഷ്ട്രയിലെ രജൗരി എന്ന് പറയുന്ന ജില്ലയിൽ ആറായിരത്തി എണ്ണൂറ്റി അൻപത് വോട്ടുകൾ ഫേക്കായി അഡീഷൻ നടത്തിയിട്ടുണ്ടെന്നാണ്. അതായത് ഇതുപോലെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത് അലന്തിൽ ഡിലീഷാണ് നടത്തുന്നതെങ്കിൽ അവർക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് യു പിയിൽ നടന്നിട്ടുണ്ട്, മറ്റ് ഈ പറയുന്ന പോലെ മഹാരാഷ്ട്രയിൽ നടന്നിട്ടുണ്ട്, ഹരിയാനയിൽ നടന്നിട്ടുണ്ട്, ഇതുപോലെയുള്ള എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതിന് അദ്ദേഹം ഈ പറയുന്ന പോലെ ഒരു ഓട്ടോമേറ്റഡ് പ്രോഗ്രാം ഇവർ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഷിബിലി അറിയേണ്ടത്, ഇതിനു വേണ്ടി തന്നെ സോഫ്റ്റ്വെയർ ഉണ്ടാക്കി ഒരു മനുഷ്യന് ഇത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മുപ്പത്തിയാറ് സെക്കൻഡ് കൊണ്ട് രണ്ട് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്തൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, അയക്കാൻ പറ്റില്ല. അപ്പോൾ ഓട്ടോ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കൊള്ള നടത്തുന്നതിന് വേണ്ടി നിരവധി ആളുകൾ കോൾ സെൻറ്റർ പോലെ ഇരിക്കുന്നു, ഒ ടി പിയുടെ ഫോൺ നമ്പറുകൾ എടുത്തു വെക്കുന്നു. അതിനേക്കാൾ മുമ്പ് ഇതിനു വേണ്ടി ഈ പറയുന്ന പോലെ ആപ്ലിക്കേഷൻ ജനറേറ്റ് ചെയ്യാൻ കൃത്യമായിട്ട് സീരിയൽ നമ്പർ ഒന്ന് കണ്ടെത്തിയിട്ട് അവരുടെ പേരിൽ അപേക്ഷിക്കാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു ഓട്ടോമേറ്റഡ് സിസ്റ്റം കോടികളോ ലക്ഷങ്ങളോ മുടക്കി കൃത്യമായിട്ടുള്ള സോഫ്റ്റ്വെയറുകൾ ഉണ്ടാക്കി അത് ഒരു ലൂപ്പ് ഹോളും ഇല്ലാതെ നടത്തുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്. ഇനി രണ്ടാമത്തൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്നറിയോ? രാഹുൽ ഗാന്ധി പറയാത്തൊരു കാര്യം. ഇത്തരത്തിൽ ഡിലീഷൻ നടത്തിയാൽ കുഴപ്പമില്ല, അത്ര വോട്ടുകൾ അങ്ങോട്ട് ഇല്ലാതായി പോകുന്നതാണ്. അഡീഷൻ നടത്തുമ്പോൾ അവിടെ വോട്ട് ചെയ്യാനുള്ള ആളുകളെ കൂടി സംഘടിപ്പിക്കണ്ടേ ഷിബിലി? അപ്പോൾ അതായത് അഡീഷൻ നടത്തുമ്പോൾ അവിടെ വേറെ കള്ള വോട്ട് ചെയ്യാൻ ഇത്തരം പേരുകളിൽ ചെന്ന് വോട്ട് ചെയ്യാനുള്ള ഒരു വലിയ സർവ്വസന്നാഹവും ഒരുക്കിക്കൊണ്ടാണ് ഈ പരിപാടി ചെയ്യുന്നത് എന്ന് പറയുന്ന റിയാലിറ്റിയാണ് ഇന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി അതിഗംഭീരമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഈ പറയുന്ന പോലെ വോട്ട് നീക്കിയിട്ടുള്ള രണ്ടുപേരും വന്ന് എന്ത് ചെയ്തു, അവിടെ കൃത്യമായിട്ട് ഹാജരായിക്കൊണ്ട് ഇത് ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അലന്തിൽ ഇത് സംഭവിക്കുമ്പോൾ ഒരു ബൂത്ത് ലെവൽ ഓഫീസറുടെ ബന്ധുവിന് തന്നെ ഇതുപോലെ വോട്ട് നീക്കിയപ്പോഴാണ് ഈ സംശയം വന്നത്. അപ്പോൾ ഇതിപ്പോഴെങ്ങും തുടങ്ങിയതല്ലെന്നും ഇത് നേരത്തെ മുതലേ ഉള്ളതാണെന്നും ഇതിന് വേണ്ടിയിട്ടുള്ള നരേറ്റീവുകൾ ബിൽഡ് ചെയ്യലാണ്. അത് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു, ജയിക്കും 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 എന്ന് പറയുന്ന ഒരു നരേറ്റീവ് ബിൽഡ് ചെയ്യലാണ് എന്ത് ചെയ്തിട്ടുള്ളത് നടന്നിട്ടുള്ളത്. അതായത് അബ്കി ബാർ ചാർ സൗ ബാർ എന്നൊക്കെ പറയുന്ന മുദ്രാവാക്യം ഉയർത്തുന്നത് ഇതെല്ലാം ഗംഭീരമായി നടക്കാനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൻ്റെ പുറത്ത് പത്രക്കാർ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യത്തിന് കൂടി അദ്ദേഹം അതിഗംഭീരമായിട്ട് ഉത്തരം പറഞ്ഞു. പക്ഷേ ഷിബിലി ഓർക്കണം, ഇത് ഹൈഡ്രജൻ ബോംബല്ല, ഇതിൻ്റെ പുറകിൽ ഇതാരാണ് ചെയ്യുന്നത് എന്നുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അതുകൂടി വരുമ്പോൾ ഇന്ത്യ ഞെട്ടിത്തരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
സാർ, എല്ലാവരും പറഞ്ഞത് വാരണാസിയിലെ റിസൾട്ട് ആവുമെന്നുള്ള, അപ്പം അതും കൂടിയൊക്കെ രാഹുലിൻ്റെ കയ്യിൽ ഉണ്ടാവുമോ?
അല്ല, ഞാൻ ഷിബിലിയോട് കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ഒരു നേതാവ്, ഇപ്പം ഞാനാണെങ്കിലും ആരാണെങ്കിലും, ഇപ്പോൾ ഷിബിലിക്കറിയാം, ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ പോലും നമ്മളൊരു പത്ത് ശതമാനം കാര്യങ്ങളെ പുറത്ത് പറയാറുള്ളൂ. മനസ്സിലായി? നമ്മളതിൻ്റെ നൂറ് ശതമാനം കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കോൺഫിഡൻസ് എന്ത് ചെയ്യുള്ളൂ, വരുള്ളൂ. ഇപ്പം ഇന്നലെ സുരേഷ് ഗോപിയെക്കുറിച്ച് പരിപാടി ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം ആ സിനിമയുടെ പേര് ലങ്ക എന്നാണെന്നും ആ ലങ്കക്ക് പിന്നിൽ നടന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം എനിക്കറിയാം. പക്ഷെ നമ്മൾ അത്തരം കാര്യങ്ങളല്ല, നമ്മൾ അതിൻ്റെ ഒരു പത്ത് ശതമാനം മാത്രം കാര്യങ്ങൾ മിക്കവാറും പുറത്ത് പറയുള്ളൂ. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, ഇപ്പം രാഹുൽ ഗാന്ധി ഇന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം രാഹുൽ ഗാന്ധി ചോദിച്ചേക്കണത്, ഒരു പത്രപ്രവർത്തകൻ കൃത്യമായിട്ട് ആദ്യം ചോദിച്ചത് നിങ്ങൾ ഇതുകൊണ്ട് കോടതിയിൽ പോകില്ലെന്ന് ചോദിച്ചു എ എൻ ഐയുടെ. അപ്പോൾ പറഞ്ഞു സിദ്ധാർത്ഥാണ്. ആ എ എൻ ഐയുടെ സിദ്ധാർത്ഥ് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ കോടതിയിലേക്ക് പോകുന്നില്ല, എൻ്റെ ഉത്തരവാദിത്തം ഇത് ജനങ്ങളോട് പറയുക എന്നുള്ളതാണ്, ജനങ്ങൾക്ക് മാത്രമേ ഇത് തിരുത്താൻ കഴിയുമെന്നാണ്. കാരണം എല്ലാ ഇൻസ്റ്റി പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ത്യയിലെ ഹിന്ദുസ്ഥാനിലെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഇത് തിരുത്തണമെന്നുണ്ടെങ്കിൽ അവർ തിരുത്തട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അതിനിടയിൽ അദ്ദേഹം രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു. ഞാൻ രാജ്യസ്നേഹിയാണ്, അതുകൊണ്ട് ഈ രാജ്യം നിലനിൽക്കണമെന്നും ഡെമോക്രസി നിലനിൽക്കണമെന്നും ഭരണഘടന നിലനിൽക്കണമെന്നുള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഞാൻ ഞാനിത് പറയുന്നതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ പറയാതെ അദ്ദേഹം പറഞ്ഞത് ഇതിൻ്റെ പുറകിലുള്ളവർ രാജ്യസ്നേഹികളല്ല എന്നും അവരാണ് യഥാർത്ഥത്തിലുള്ള രാജ്യദ്രോഹി എന്നുമാണ് പറഞ്ഞു വെച്ചത്. പിന്നെ ഷിബിലി മറ്റൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു ഇതിൻ്റെ പുറകിലുള്ളത് അമിത്ഷായും നരേന്ദ്രമോദിയുമാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു തിരിച്ചു പറഞ്ഞ മറുപടി, ഇതിനേക്കാൾ അപ്പുറത്തുള്ള കുറേ വിവരങ്ങൾ, ഇതാരാണ് ചെയ്യുന്നതെന്നുള്ള വിവരങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, ഹൈഡ്രജൻ ബോംബുണ്ട്, അത് എന്ത് ചെയ്യാൻ വരട്ടെ എന്നാണ്, നിങ്ങൾ കാത്തിരിക്കൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഷിബിലി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഒ ടി പി വന്നിട്ടുള്ള ഫോൺ നമ്പറുകൾ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ ആ ഫോൺ നമ്പറുകൾ ആരുടെ പേരിലാണ് എടുത്തത്, എന്താണ് എന്നുള്ളതൊന്നും കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, ഇപ്പോൾ ഇവിടെ സി പി എമ്മോ കോൺഗ്രസോ അല്ലെങ്കിൽ ബി ജെ പിയോ പോലുള്ള ഏത് രാഷ്ട്രീയ പാർട്ടി വിചാരിച്ചാലും അവരിലേക്കൊന്നും ഇത് കണക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്കിതൊന്നും കണക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരു പത്തോ പതിനഞ്ചാമത്തെ ലെയറിലൊക്കെ നിന്ന് ഇത് എന്ത് ചെയ്യാൻ പറ്റും, ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്കെതിരെ ഒരാൾ പരാതി കൊടുക്കണമെങ്കിൽ കോൺഗ്രസിനോ സി പി എമ്മിനോ ഒന്നും പോകണ്ട, കാരണം അവരൊക്കെ യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളെ കൊണ്ട് വേണമെങ്കിൽ ഈസിലി പരാതി കൊടുപ്പിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആരുടെയെങ്കിലും പേരിലായിരിക്കും ഈ ഫോൺ നമ്പറൊക്കെ എടുക്കുക. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത് ഇത്രമാത്രം ഓർഗനൈസ്ഡായി സിസ്റ്റമാറ്റിക്കായി നടക്കുന്നു എന്നുള്ളത് രാഹുൽ ഗാന്ധി അതിഗംഭീരമായി ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി ഒരു റിയൽ ലീഡറായി വീണ്ടും ഉയരുകയാണ് എന്ന് മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഇരുപത് ഇരുപത്തിയഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ത്യ രാജ്യത്ത് സുപ്രീം കോടതിയെക്കാളുമോ ആർ ബി ഐനെക്കാളുമോ ഏത് ഭരണഘടനാ സ്ഥാപനങ്ങളെക്കാളും പി എസ് സിയെക്കാളും ഒക്കെ അതിഗംഭീരമായ വിശ്വാസ്യത ഉണ്ടായിരുന്ന ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വിശ്വാസ്യത തകർന്നിരിക്കുന്നു. ജ്ഞാനേഷ് കുമാർ ഈ വോട്ട് കൊള്ളക്ക് കൂട്ടുനിൽക്കുന്നവരാണ്, അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന പോലെ തെളിവുകൾ എന്ത് ചെയ്യണം, കർണാടകയിൽ ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കണം, സി ഐ ഡിക്ക് കൊടുക്കണം എന്നാണ് യഥാർത്ഥത്തിൽ ഒരു അന്ത്യശാസനം മുഴക്കാണ് രാഹുൽ ഗാന്ധി ഇന്ന് ചെയ്തേക്കണത്. വലിയ വലിയ ഈ പറയുന്ന പോലെ പ്രക്ഷോഭങ്ങളാണ് ഇനി ഇതിൻ്റെ കാണാനിരിക്കുന്നത് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിൻ്റെ പുറത്ത് ഇലക്ഷൻ കമ്മീഷനും ജ്ഞാനേഷ് കുമാറൊന്നും കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന മറുപടികളുമായി എത്തിയില്ലെങ്കിൽ.